EdSaprk Learning പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. മക്കളെ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ PSCയുടെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുകയാണ് അല്ലേ? കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇടുകയുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഡ്രീം ജോബിലേക്ക് എത്തുവാനുള്ള അവസരമാണ് PSC നൽകിയിട്ടുള്ളത്. Hindi, Arabic, drawing, physical education, അതേപോലെ തന്നെ NCA teaching പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ കൂടി വന്നിട്ടുണ്ട്. ആ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾക്ക് അപേക്ഷിക്കാനുള്ള ഒരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് മുമ്പിലുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണ് ഞാൻ വരാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, പൊതുവെ നമുക്കറിയാലോ, ക്വാളിഫൈഡ് ആയിട്ടുള്ള വീട്ടമ്മമാർ ഒത്തിരി ആളുകളുണ്ട്. പല സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഫാമിലിയിലുള്ള പല കാര്യങ്ങൾ കൊണ്ട് അവർക്ക് ഒരു ഡ്രീം ജോബിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത സാഹചര്യമുള്ള ഒത്തിരി ആളുകളുണ്ട്. ഒത്തിരി ആളുകളുടെ കമൻസ് നമുക്ക് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പരീക്ഷ, ഇങ്ങനെ ഒരു സുവർണാവസരം മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെയാണിത് തുടങ്ങേണ്ടത്, എനിക്കത് കിട്ടുമോ, ഏത് തരം ഒരു പഠന രീതിയാണ് കൊണ്ടുവരേണ്ടത് എന്നൊക്കെയുള്ള ഒരുപാട് ആശങ്കകളും സംശയങ്ങളും പൊതുവെ ഉണ്ടാകുന്നല്ല. ഒത്തിരി ആളുകൾ ഈ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പല ആശങ്കകളും സംശയങ്ങളും ചോദിച്ചുകൊണ്ട് എഡ്സ്പാർക്കിന് മെസ്സേജുകൾ വരാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി ഒരു Study Plan, വീട്ടമ്മമാരെന്ന നിലയ്ക്ക് നിങ്ങൾക്കൊരു Study Plan പറഞ്ഞു തരിക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോൾ മറ്റുള്ള ആളുകൾ വിചാരിക്കും വീട്ടമ്മമാർക്ക് മാത്രമല്ലോ, ഞങ്ങൾക്കൊന്നും ഇല്ലേ എന്നുള്ളത് വിചാരിക്കും. സെയിം എക്സാം ആണല്ലോ ഞങ്ങൾ എഴുതുന്നത്, സെയിം ക്വസ്റ്റ്യൻ പേപ്പർ ആണല്ലോ, അപ്പോൾ ഞങ്ങൾക്കില്ലേ എന്ന് വിചാരിക്കും. അങ്ങനെയല്ല, വീട്ടമ്മമാരും അതേപോലെ തന്നെ ഇപ്പോൾ ജോലിക്കാരായിട്ടുള്ള ആളുകളായിരുന്നാലും ശരി, അവർക്ക് പഠനത്തിന് വേണ്ടി കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനുണ്ടാവില്ല. കാരണം അവരുടെ വീടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്ന് വരുമ്പോൾ അവരെങ്ങനെയാണ് ഈ ഒരു സുവർണ അവസരത്തെ ഏത് രൂപത്തിലാണ് പ്രിപ്പറേഷൻ നടത്തേണ്ടത്, ഏത് രൂപത്തിലാണ് ഒരു പരീക്ഷയെ നേരിടേണ്ടത് എന്നും തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. ഒരു Study Plan എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇന്ന ടൈം മുതൽ ഇന്ന ടൈം വരെ ഇന്ന വിഷയം, അങ്ങനെ ഒരു സംഭവമല്ല. അത് നിങ്ങളുടെ ഒരു ഐഡിയ പോലെ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണത്. കാരണം ഓരോരുത്തർക്കും ഏതൊക്കെ വിഷയത്തിലാണ് കുറച്ചും കൂടി നോളജ് ഉള്ളത്, കുറവുള്ളത് എന്നൊക്കെയുള്ള ഒരു ഐഡിയ നിങ്ങൾക്കാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്ന ടൈം മുതൽ ഇന്ന ടൈം വരെയൊക്കെ ഉള്ളത് അത് നിങ്ങളുടെ സ്വന്തം ഒരു തീരുമാനമായിട്ടാണ് വീട്ടിൽ തരുന്നത്. പക്ഷേ ഈ വീഡിയോയിൽ നമ്മളൊരു പരീക്ഷ, ഒരു സുവർണാവസരം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ എങ്ങനെയുള്ള ഒരു പ്രിപ്പറേഷനാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നും തുടങ്ങിയുള്ള ഒരു ഗൈഡൻസ് ആണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ മനസ്സൊക്കെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഡ്രീം ജോബാണ് നിങ്ങളുടെ ലക്ഷ്യം അല്ലേ? ഡ്രീം ജോബ് ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അവോയ്ഡ്നെസ് പ്രിപ്പറേഷൻ എന്ന് പറയുന്ന സംഭവമാണ്. പ്രിപ്പറേഷൻ ഒഴിവാക്കാനോ? അങ്ങനെയല്ല. അവോയ്ഡ്നെസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അഥവാ ഒഴിവാക്കേണ്ട ഒരു തയ്യാറെടുപ്പുണ്ട്. നിങ്ങൾ ചില കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടാണ് നിങ്ങൾ ഈ ഒരു പ്രിപ്പറേഷനിലേക്ക് കടന്നു വരേണ്ടത്. അതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അല്ലാണ്ട് പ്രിപ്പറേഷൻ ഒഴിവാക്കണം എന്നുള്ളതല്ല. ചില അവോയ്ഡ്നെസ് നിങ്ങൾക്ക് വേണം, ചില കാര്യങ്ങൾ നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കണം, ചില കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം. ആ ഒഴിവാക്കൽ ആണ് നിങ്ങളുടെ പ്രിപ്പറേഷൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. എന്താണ് ഈ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കണ്ടാവും. അതിലൊന്നാമത്തേത്, നിങ്ങൾ ഒരു പരീക്ഷ, ആ പരീക്ഷയെ നേരിടാൻ വന്ന തയ്യാറാകുന്നൊരു വീട്ടമ്മയാണ് എങ്കിൽ പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങളുണ്ടാകാം, നെഗറ്റീവ് കമൻസ് ഉണ്ടാകാം. എന്താണ്, ഇത്രയും വർഷമായിട്ട് ഇപ്പോഴാണോ പഠിച്ചിരുന്നത്, ഇത്രയും നാളും ഒരു ജോലിയെങ്കിലും നേടിയെടുത്തൂടെ, എന്തിനാ നടക്കണവരെ സമയം കളയണത്, ഇതൊക്കെ പുറകെ പോയി സമയം കളയണോ, ഇങ്ങനെയൊക്കെ നിങ്ങളെ നെഗറ്റീവ് അടുപ്പിക്കാൻ ഒരുപാട് ആളുകളുണ്ടാകും. അപ്പോൾ ആദ്യം തന്നെ ഇത്തരം നെഗറ്റീവ് കമൻസിന് ചെവി കൊടുക്കാതിരിക്കുക, അത് അവോയ്ഡ് ചെയ്ത് കളയുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു വഴി എന്ന് പറയുന്നത്. കാരണം അതിനെക്കുറിച്ച് നമ്മളിങ്ങനെ ആലോചിക്കും, ചിന്തിക്കും, പിന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ മൈൻഡ്, ഓ ഇതൊന്നും ശരിയാണ് പറഞ്ഞത്, നമ്മളിതിൻ്റെ പുറകെ പോകണ്ട എന്നുള്ള ചിന്ത വരാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അത്തരം കമൻസിനെയും അതുപോലെ കമ്പാരിസൺ ചെയ്തുകൊണ്ട് മറ്റുള്ള ഒരാളുമായിട്ട് സ്വന്തം ഒരു സംഭവത്തെ നിങ്ങൾ കമ്പാരിസൺ കണ്ട് അവൾ ഇത്രയും പഠിച്ചിട്ട് അവൾക്ക് പോലും കിട്ടിയില്ല, ഇനി എനിക്കും കിട്ടാൻ സാധ്യതയില്ല, ഇങ്ങനെയൊക്കെയുള്ള താരതമ്യമുള്ള സംഭവങ്ങളെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അവോയ്ഡ് ചെയ്യുക. നെഗറ്റീവ് കമൻസ് ആയിരുന്നാലും അതേപോലെ തന്നെ ഇതേപോലെയുള്ള താരതമ്യങ്ങളായിരുന്നാലും മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു നെഗറ്റീവ് അപ്രോച്ച് ആയിരുന്നാലും എന്ത് ചെയ്യുക, അതൊക്കെ നിങ്ങൾ വളരെ പുഞ്ചിരിച്ചുകൊണ്ട് ഇതിനൊക്കെ ഒരു മറുപടി ഞാൻ തരും, ഒരു മറ്റേ അഡ്വൈസ് കയ്യിലേക്ക് കിട്ടിക്കോട്ടെ, അപ്പോയിൻമെൻറ്റ് ഓർഡർ കയ്യിൽ കിട്ടിക്കോട്ടെ, ഇതിനൊക്കെ ഞാൻ മറുപടി പറയും എന്നുള്ള ഒരു ആത്മവിശ്വാസവും പുഞ്ചിരിയുമാണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ മുഖത്തേക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാം, ഇത്തരം നെഗറ്റീവ് സംഭവങ്ങളെയൊക്കെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ തുടങ്ങുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, പൊതുവെ വീട്ടമ്മമാരെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ വീഡിയോ പറയുമ്പോൾ അവർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് എന്താണ്? ടൈമിംഗ് ആണ്. ടൈമിംഗ് ആണ് അവർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. കാരണം ആവശ്യത്തിന് സമയം ഉണ്ടാവില്ല. കാരണം ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ നോക്കണം, കുട്ടികളുടെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ഇങ്ങനെയൊക്കെയുള്ളൊരു സമയം, ചിലപ്പോൾ സമയം തികയുന്നില്ല എന്നൊക്കെ പറയുന്ന വീട്ടമ്മമാരും ഉണ്ടാകും. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നാലും പഠിക്കാൻ നമുക്ക് ടൈം കൂടിയേ തീരൂ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു സമയമുണ്ടാകും. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന ഒരാളാണ് എങ്കിൽ പഠനത്തിന് വേണ്ടി ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നിങ്ങൾ രാവിലെ എന്ത് ചെയ്യുക, ചിലവഴിക്കുക. ഇപ്പോൾ ഒരു 5 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങളൊരു 4 മണിക്ക് എഴുന്നേൽക്കേണ്ടതായിട്ട് വരും. എന്നിട്ട് ആ മണിക്കൂർ എന്ന് പറഞ്ഞാൽ വളരെ ഫ്രഷായി കിട്ടുന്നൊരു മൈൻഡാണ്. കാരണം ആരുടെയും ശല്യമില്ല, എല്ലാവരും കിടന്നുറങ്ങുകയാണ്. നിങ്ങൾക്ക് വളരെ സ്വസ്ഥമായി സമാധാനമായി കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. ആ ഒരു മണിക്കൂർ എൻ്റെ ഒരു അഭിപ്രായം ഉണ്ടാ പറഞ്ഞിട്ടുള്ളത്. കാരണം പൊതുവേ നിങ്ങൾ പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ജോലിയിലുമായിരിക്കും. പിന്നെ ചിലപ്പോൾ ചില വീട്ടമ്മമാരാണെങ്കിൽ ഉച്ചയ്ക്ക് കുറച്ച് സമയം അവർക്ക് ഫ്രീ കിട്ടും. അതല്ലെങ്കിൽ പിന്നെ രാത്രി കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ കുട്ടികളൊക്കെ ഉറങ്ങി കഴിഞ്ഞിട്ടുള്ള സമയമായിരിക്കും പിന്നീട് അവർക്ക് ഫ്രീ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ഈ രാവിലെ എന്ന് പറയുന്നത് വളരെ ഫ്രഷ് മൈൻഡോട് കൂടി ഇരിക്കുന്ന ഒരു ടൈം ആയതുകൊണ്ട് ആ ഒരു സമയം നിങ്ങൾ കുറച്ചും കൂടി ചൂസ് ചെയ്താൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ആ ഫുഡൊക്കെ കഴിഞ്ഞുള്ള സമയത്താണ് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ആ സമയം തിരഞ്ഞെടുക്കാം. അതല്ലെങ്കിൽ രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ടുള്ള സമയം ആണെങ്കിൽ നിങ്ങൾക്ക് അത് തിരഞ്ഞെടുക്കാം. പക്ഷെ എൻ്റെ ഒരു ഒപ്പീനിയൻ അനുസരിച്ച് ഈ ഒരു സമയമാകുമ്പോൾ മൈൻഡ് കുറച്ചും കൂടി ഒരു ഫ്രഷ് ആയിട്ട് വരും, വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ 5 മണിക്കാണ് എണീക്കണമെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ നിങ്ങൾ ആ ഒരു സമയത്ത് കണ്ടെത്തുക. 6 മണിക്ക് എഴുന്നേൽക്കുന്ന ആളാണെങ്കിൽ 5 മണിക്ക് എഴുന്നേൽക്കുക. അങ്ങനെ ഒരു മണിക്കൂർ ഒരു ടൈം നിങ്ങൾ അതിനു വേണ്ടി മാറ്റി വെക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. നിങ്ങളുടെ സമയം ഏതാണെന്ന് നിങ്ങൾ ആദ്യം ഫിക്സ് ചെയ്യുക. കാരണം എന്തായിരുന്നാലും നിങ്ങൾക്ക് ഈ ഒരു ഡ്രീം ജോബിലേക്ക് എത്തിയേ തീരൂ എന്നുള്ള ഒരു വാശി നിങ്ങൾക്കുണ്ടായിരിക്കണം. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം എനിക്ക് മാറ്റിവെക്കാൻ പറ്റും. പറ്റിയില്ലെങ്കിൽ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി, എൻ്റെ ഒരു ഡ്രീമിന് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എൻ്റെ ടൈം കൊണ്ട് എനിക്ക് എന്താ നേട്ടമുള്ളത്? അങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ മൈൻഡിലേക്ക് ഉണ്ടാകണം. മനസ്സിന് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, ശരി ഈ ഒരു ടൈം ഞാൻ ഉപയോഗപ്പെടുത്തുമെന്നുള്ളത്. Then നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ടൈമിംഗ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ചില ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് തുടങ്ങി വെക്കാനുള്ളൊരു മടിയുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നു, അപ്പോൾ അതിൻ്റെ ഒരു ചൂടുണ്ടാവും. പക്ഷെ ഇത് എന്ത് തുടങ്ങണം, എന്താണ് തുടങ്ങേണ്ടത് എന്നുള്ളത് സംഭവവും, പിന്നെ മടി, നാളെ ആകട്ടെ സമയമുണ്ടല്ലോ, മറ്റന്നാളാകട്ടെ എന്നുള്ള സമയം. അപ്പോൾ ആ ഒരു മടി മാറ്റാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ഫസ്റ്റ് ഒരു 3 ദിവസം നിങ്ങൾ ഒരു മണിക്കൂറൊന്നും പഠിക്കേണ്ട കാര്യമില്ല, ഒരു 10 മിനിറ്റ് പഠിച്ചാൽ മതി. ഒരു 10 മിനിറ്റ്, വെറും 10 മിനിറ്റ് നിങ്ങളുടെ മടി മാറ്റാൻ. കാരണം തുടങ്ങിക്കഴിഞ്ഞ ചില ആളുകൾക്ക് തുടങ്ങാനായിരിക്കും ബുദ്ധിമുട്ട്, തുടങ്ങിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് അവർ മുന്നോട്ട് പോകും അവരുടെ പഠനം. ഒത്തിരി ആളുകൾ അങ്ങനെയുണ്ട്. അപ്പോൾ ഈ തുടങ്ങാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കുള്ളൊരു ടിപ്പാണ് ഞാൻ പറഞ്ഞത്. ഒരു 10 മിനിറ്റ് നിങ്ങൾ പഠിച്ചാൽ മതി. 10 മിനിറ്റ്. ഇന്ന് ഞാൻ 10 മിനിറ്റ് എന്ത് ചെയ്യും, പഠിക്കും. ഏതെങ്കിലും ഒരു ടോപ്പിക്ക് ഞാൻ പഠിക്കുമെന്ന് തീരുമാനിക്കുക. ഓക്കെ, ഒരു 3 ദിവസം ഇങ്ങനെ ആ ഒരു 10 മിനിറ്റ് വെച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾക്ക് ആ ടൈം കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങളുടെ മടി മാറ്റുന്നതിന് വേണ്ടിയാണ്, അലസത മാറ്റുന്നതിന് വേണ്ടിയാണ്. മടിയില്ലാത്ത ആളുകൾ ഫസ്റ്റ് ഡേ തന്നെ എന്ത് ചെയ്തോ, ഒരു മണിക്കൂർ പഠിച്ചു തുടങ്ങിക്കോളും. അപ്പോൾ 10 മിനിറ്റ് തുടങ്ങി പിന്നെ ആ ഒരു ടൈം എന്ത് ചെയ്യുക, നിങ്ങൾ കൂട്ടി കൂട്ടിക്കൊണ്ടുവരിക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഫിക്സ് ചെയ്യുന്ന ടൈം ഒരു സെയിം ടൈം ആണെങ്കിൽ, ഉദാഹരണമായിട്ട് നിങ്ങൾ 5 മണിക്ക് എഴുന്നേറ്റ് പഠിക്കുന്ന ഒരാളാണെന്ന് വിചാരിച്ചോളൂ. 5 മണി മുതൽ 6 മണി വരെയാണ് നിങ്ങൾ പഠിക്കുന്നത്. 6 മണിക്ക് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുന്നു? വീട്ടുജോലി സംഭവങ്ങളിലേക്ക് കടക്കുന്നു. അങ്ങനത്തെ ഒരാളാണെങ്കിൽ കൃത്യമായിട്ട് ആ ഒരു ടൈം നിങ്ങൾ ഫോളോ ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ആദ്യത്തെ ഒരു 5 ദിവസം ഇതിന് പ്രയാസം ഉണ്ടാവും. പക്ഷേ ഈ ഒരു 5 ദിവസം കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ആ ഒരു സമയവുമായിക്കൊണ്ട് ഇണങ്ങിച്ചേർന്നു. പിന്നെ ആ ഒരു 5 മണിയായി കഴിഞ്ഞാൽ നമുക്ക് വായിച്ചില്ലെങ്കിൽ, കുറച്ചെങ്കിലും വായിച്ചില്ലെങ്കിൽ മനസ്സിന് എന്തോ ഒരു അസ്വസ്ഥത പോലെയായിരിക്കും. ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് ബ്രഷ് ചെയ്യുന്ന ഒരാൾ ഏതെങ്കിലും സമയത്ത് ബ്രഷ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു അസ്വസ്ഥത ഉണ്ടാവില്ല നിങ്ങൾക്ക്. ഇതേപോലെ അതൊരു എന്താ പറയുക, ഒരു സൈക്കോളജിക്കൽ ഫാക്ടർ കൂടിയാണ്. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഏതെങ്കിലും സമയത്ത് നമുക്ക് ചെയ്യാതെ വരുമ്പോൾ മനസ്സിനൊരു അസ്വസ്ഥത ഉണ്ടാകും, ഒരു ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത്. അപ്പോൾ ആ സ്ഥിരം ടൈം നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് പോയാൽ കുറച്ചും കൂടി ബെറ്റർ ആകും. പിന്നീട് വേണ്ട ഒരു പ്ലാനിങ് ആണ്. എന്തിനും ഒരു പ്ലാനിങ് വേണം അല്ലേ? നാളെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരിക്കണം എന്നൊരു പ്ലാനിങ് ഉണ്ടാവും. പുട്ടും കടല വേണോ, അല്ലെങ്കിൽ കടലയാണെങ്കിൽ ഇന്ന് തന്നെ വെള്ളത്തിലിടണം, അതുപോലെ ഇഡ്ഡലി വേണോ, ചമ്മന്തി വേണോ, ദോശ വേണോ എന്ന് നിങ്ങൾ ആലോചിക്കാറുണ്ടല്ലോ. ഓരോ വീട്ടമ്മമാരും ആലോചിക്കാറുണ്ട് അല്ലേ? ഇതേപോലെ ഒരു പ്ലാനിങ് വേണം. നാളെ ഞാൻ 5 മണിക്ക് എഴുന്നേൽക്കുന്നു, അല്ലെങ്കിൽ 4:30 മണിക്ക് എഴുന്നേൽക്കുന്നു, നാളെ എന്താണ് ഞാൻ പഠിച്ചു തുടങ്ങേണ്ടത്, ഏതാണ് ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്യേണ്ടത്, നിങ്ങൾക്കൊരു പ്ലാനിങ് ഉണ്ടായിരിക്കണം. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്കൊരു വീക്ക്ലി ആയിട്ടുള്ളൊരു പ്ലാനിങ് തയ്യാറാക്കാം. നിങ്ങൾക്കൊരു ആഴ്ചയിലെ പ്ലാനിങ് തയ്യാറാക്കാം, ഒരു മാസത്തെ പ്ലാനിങ് തയ്യാറാക്കാം, അതല്ലെങ്കിൽ ഒരു ദിവസത്തെ പ്ലാനിങ് തയ്യാറാക്കാം. ഏത് രൂപത്തിലും നിങ്ങളുടെ ഐഡിയ പോലെ ചെയ്യാം. ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകാൻ പറ്റുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസം ചെയ്താൽ മതി. ഓക്കെ, നാളെ ഞാൻ 4:30 മണിക്ക് എഴുന്നേൽക്കുന്നു, ഫസ്റ്റ് ടോപ്പിക് ഇതാണ് ഞാൻ പഠിക്കാൻ പോകുന്നത് എന്ന് തീരുമാനിക്കാം. ഏതൊരു സംഭവമായിരുന്നില്ല. ഇപ്പോൾ അന്ന് നേരത്തെ പറഞ്ഞല്ലോ, അറബി, Hindi, Sewing ഇതൊക്കെ വിളിച്ചിട്ടുണ്ട്, അതുപോലെ ഡ്രോയിങ് ഇതൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാണ് ഞാൻ ആ സ്വിയിങ്ങിൻ്റെ ഒരു ഏത് പാർട്ടാണ്, അല്ലെങ്കിൽ ഹിന്ദിയുടെ ഏത് പാർട്ടാണ്, അറബിക്കിൻ്റെ ഏത് പാർട്ടാണ് പഠിക്കേണ്ടത്, GKയുടെ ഏത് ഭാഗമാണ് വരുന്നത് എന്നൊക്കെ നമ്മളൊരു കൃത്യമായൊരു പ്ലാനിങ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, പ്ലാനിങ് ഇല്ലാതൊരു കാര്യം നമുക്ക് നടക്കില്ല. അത് തലേന്ന് തന്നെ നിങ്ങൾ ആലോചിച്ച് വെക്കുക. ഓക്കെ, എന്നിട്ട് ആ പ്ലാനിങ് നിങ്ങളൊരു നോട്ട് ബുക്കിൽ, ഒരു ഡയറിയിൽ എഴുതി വെക്കുക. ശരി, ഞാൻ 4:30 മണി മുതൽ ഇത്ര മണി വരെ ഈ GKയുടെ ഈ ഒരു ഭാഗം പഠിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ എൻ്റെ മെയിൻ ടോപ്പിക് Hindi ആണെങ്കിൽ ഹിന്ദിയുടെ ഈ ഭാഗം ഞാൻ പഠിക്കും, അതുപോലെ അറബിക്കിൻ്റെ ഈ ഭാഗം പഠിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിൽ കണക്കൂട്ടുകയും അതുപോലെ ആ ഡയറിയിൽ നിങ്ങൾ എഴുതുകയും വേണം. അതാണ് പ്ലാനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനടുത്തതാണ് ടേക്ക് നോട്ട്സ് എന്ന് പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ പ്ലാനിങ് ചെയ്ത ഒരു സബ്ജക്റ്റ് നിങ്ങളെടുത്തു, 4:30 മണിക്ക് എണീറ്റു. എണീറ്റ് കഴിഞ്ഞാൽ പൊതുവെ നിങ്ങൾ ചെയ്യുന്ന കാര്യം ഒന്നില്ലെങ്കിൽ ഗൈഡ് എടുക്കും അല്ലേ, ഏതെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബിൽ ക്ലാസ് കാണും, അല്ലെങ്കിൽ കോച്ചിങ്ങിന് ചേർന്നിട്ടുള്ള ആളുകളുണ്ടാവും, കാണും. ഓക്കെ, ഏതായിരുന്നാലും നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളൊരു not preparation ചെയ്യണം. പല ആളുകളും ഇപ്പോൾ എൻക്വയറി ആയിരുന്നാലും ഒക്കെ വരുമ്പോൾ ചോദിക്കുന്നത് മെറ്റീരിയൽസ് ഉണ്ടോ, മെറ്റീരിയൽസ് ഉണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ EdSaprk പൊതുവെ അതിൻ്റെ മെറ്റീരിയൽസിനെ പ്രോത്സാഹിപ്പിക്കുന്നത്, ഞാൻ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല. പിന്നെ ചില കുട്ടികൾ ചില സബ്ജക്റ്റുകൾക്ക് പറയുമ്പോൾ ചില നോട്ട്സുകൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നു എന്നുള്ളതാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രീവിയസിൻ്റെ PDF അങ്ങനെയുള്ള സംഭവങ്ങൾ, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഈ നോട്ട്സ് നമ്മൾ മെറ്റീരിയൽ കൊടുക്കുന്നതിന് എനിക്ക് വ്യക്തിപരമായിട്ട് യോജിപ്പില്ല. പക്ഷേ ഞങ്ങളുടെ ഇടയിൽ തന്നെ മറ്റുള്ള സാറുമാർക്ക് താല്പര്യമുള്ളവരുണ്ടാവും, സാർ നമുക്കത് കൊടുക്കുന്ന നല്ലതല്ലേ എന്നൊക്കെ ആലോചിക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ടൊരു താല്പര്യമില്ല എന്ന് പറയുന്ന കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പണിയെടുക്കണം. നമ്മളിപ്പോൾ ഒരു ക്ലാസ് കണ്ടു, നമ്മൾ സ്കൂളിലോ കോളേജിലൊക്കെ പോയി ക്ലാസ് കണ്ടു, നമ്മൾ നോട്ട്സ് ചെയ്തിരിക്കില്ലേ, ഇതേപോലെ ഓരോ ക്ലാസ്സും കണ്ട് നമ്മുടേതായിട്ടുള്ളൊരു ശൈലി, നമുക്കൊരു ശൈലി ഉണ്ടാവും. ആ ശൈലിയിൽ നോട്ട്സ് നമ്മൾ എഴുതിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ റിവിഷൻ ചെയ്യുമ്പോഴൊക്കെ അത് നോക്കാൻ എളുപ്പമായിരിക്കും. അതാണ്. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് നോട്ട് എടുക്കാം. മെറ്റീരിയൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിലും ആ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, സ്വന്തമായിട്ടൊരു നോട്ട് നിങ്ങൾ തയ്യാറാക്കുന്നതും അതും വ്യത്യസ്തമായിട്ടുള്ള കളർ പെന്നുകളൊക്കെ ഉപയോഗിച്ച് നന്നാക്കുന്നതും കുറച്ചും കൂടി നന്നായിരിക്കും നിങ്ങൾ കേട്ടോ. Then അടുത്തത് create mental association. Create mental association എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ പഠിക്കുന്ന ഭാഗങ്ങൾ നമ്മൾ പറയില്ലേ, കണക്ട് ചെയ്ത് പഠിക്കുക എന്നൊക്കെ പറയില്ലേ, കോഡ് വെച്ച് പഠിക്കുക എന്ന് പറയില്ലേ, ഇതേപോലെ എന്തെങ്കിലും കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ ചുമ്മാ ഇങ്ങനെ കാണാപാഠം പഠിക്കുന്നൊരു രീതിയെ മാറ്റി വെച്ചിട്ട് നിങ്ങളിപ്പോൾ ഒരു വ്യക്തിയെക്കുറിച്ച് പഠിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു സംഭവം പഠിക്കുകയാണ്, എന്തെങ്കിലും ഒരു സംഭവത്തെ കണക്ട് ചെയ്തുകൊണ്ട് രസകരമായിട്ടുള്ള രൂപത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. നമ്മൾ EdSaprkൻ്റെ അധിക ക്ലാസ്സുകളും അങ്ങനെ തന്നെയാണ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. ചെയ്യാൻ പറ്റുന്നത് മാക്സിമം അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ കണക്ഷൻസ് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാറുണ്ട്, അത് യൂസ്ഫുൾ ആകുന്നുണ്ടെന്ന് കുട്ടികൾ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു കണക്ഷൻ നിങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ കണക്ഷനെ നമുക്ക് റിവൈസ് ചെയ്തുകൊണ്ട് ഒരു കൺഫ്യൂഷനും ഇല്ലാതെ ഒരിക്കലും മറക്കാത്ത രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാൻ സാധിക്കും കേട്ടോ. നമ്മുടെ ബാച്ചിൻ്റെ ക്ലാസ്സുകൾ ഇതേപോലെ Arabic ഇൻ്റെ ആയിരുന്നാലും Hindi യുടെ ആയിരുന്നാലും Sewing ഇൻ്റെയൊക്കെ ആയിരുന്നാലും ക്ലാസ്സുകൾ ഇപ്പോൾ വന്നിട്ടുള്ള PSCയുടെ കോച്ചിങ് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ GKയുടെ മാത്രം, നമുക്കറിയാലോ GK എല്ലാവർക്കും സെയിം ആയിരിക്കും. അപ്പോൾ GKയുടെ മാത്രമായിട്ടുള്ള ക്ലാസ്സുകൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലെ കോഴ്സിനെ കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണ്, കണക്ട് ചെയ്ത് കോഡ് വെച്ച് നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. Then അടുത്തൊരു ഇതെന്ന് പറഞ്ഞാൽ ടീച്ച് സം എൽസ്. നിങ്ങൾ വേറൊരാളെ പഠിപ്പിച്ചു കൊടുക്കുക. വേറൊരാൾ, ഇവിടെയാണ് ഗ്രൂപ്പ് സ്റ്റഡിക്കൊക്കെ വളരെ ഒരു പ്രാധാന്യമുള്ളത്. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാം, നമുക്ക് പഠിച്ച കാര്യങ്ങൾ കൂടുതൽ ഓർമ്മ വരുന്നത് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് കൂടുതൽ ഓർമ്മയും കൂടുതൽ ക്ലാരിറ്റിയും വരുന്നത്. അപ്പോഴൊക്കെ നമുക്ക് ചില കാര്യങ്ങൾ ഡൗട്ടുകൾ, അയ്യോ ഇത് ഇങ്ങനെയായിരുന്നല്ലോ, കാരണം ഒന്നും കൂടി നമ്മൾ എന്ത് ചെയ്യും, പ്രിപ്പറേഷൻ ചെയ്യും. വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ തെറ്റ് സംഭവിക്കാതിരിക്കാൻ വേണ്ടി കൂടുതൽ പ്രിപ്പറേഷൻ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഏതെങ്കിലും ഒരു ഫ്രണ്ട് ഇതേപോലെ തന്നെ സെയിമായിട്ട് പരീക്ഷയ്ക്ക് പ്രിപ്പറേഷൻ ചെയ്യുന്ന ഒരു ഫ്രണ്ട് ഉണ്ട്, രണ്ട് ഫ്രണ്ട് ഉണ്ട്, അവരെയായിട്ട് ഒരു ഗ്രൂപ്പ് നിങ്ങൾക്ക് ഇതാക്കിയിട്ട് അവർക്ക് എന്ത് ചെയ്യുക, ചില കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ ഇന്ന ടോപ്പിക്ക് ഞാൻ എടുക്കും, ഇന്ന ഭാഗം ഞാൻ എടുക്കുമെന്ന് ഇന്ന് പറയാം, നാളെ നീ എടുക്കുക. ഇങ്ങനെ പരസ്പരം ഒരു സഹകരണം നല്ലതായിരിക്കും. കാരണം ഒരാളെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ കൂടുതൽ അത് നമ്മുടെ മെമ്മറിയിൽ നിൽക്കുകയും കൂടുതൽ പോയിന്റ്സുകൾ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുകയും ചെയ്യുന്നു. Then അടുത്തത് റിവിഷൻ is A star. ഇതിനൊക്കെ പുറമെ റിവിഷൻ എന്ന് പറയുന്ന ഒരു സംഭവമാണ് നമ്മുടെ താരം. റിവിഷൻ എത്രത്തോളം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുവോ അത്രത്തോളം നിങ്ങൾ എന്ത് ചെയ്യുക. കാരണം റിവിഷൻ ചെയ്യും തോറും നമുക്ക് പഠിച്ച കാര്യങ്ങൾ മെമ്മറിയിലേക്ക് നിർത്താൻ സാധിക്കുമെന്ന് മാത്രമല്ല, പുതിയ പോയിന്റ്സുകളൊക്കെ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് വിശകലനം ചെയ്യാൻ സാധിക്കും. അപ്പോൾ എത്രത്തോളം റിവിഷൻ ചെയ്യുന്നു, കുറഞ്ഞത് ഒരു 4-ഓ 5-ഓ തവണയെങ്കിലും നിങ്ങൾ റിവിഷൻ ചെയ്തിരിക്കണം. അത് ഓരോ സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള സമയത്ത്, ഒരു ദിവസം കുത്തിയിരുന്നെല്ലാം വായിക്കണം എന്നല്ല. അപ്പോൾ 4-ഓ 5-ഓ തവണയെങ്കിലും റിവിഷൻ നടന്നിരിക്കണം. ഇതാണ് നിങ്ങളിൽ വേണ്ട. അപ്പോൾ റിവിഷൻ ഒരു പ്രധാനപ്പെട്ട കാര്യം. ചില കാര്യങ്ങൾ കുട്ടികൾ ഇതൊക്കെ പഠിച്ചിട്ട് പോകും, പക്ഷെ റിവിഷൻ ചിലപ്പോൾ ഒരു പ്രാവശ്യമോ ചിലപ്പോൾ രണ്ട് പ്രാവശ്യം അങ്ങനെയൊക്കെ നടത്തും. പക്ഷെ അതല്ല, 4-ഓ 5-ഓ തവണയെങ്കിലും റിവിഷൻ നടത്താൻ നിങ്ങൾ ശ്രമിക്കണം. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട അടുത്തൊരു കാര്യം. പിന്നെ PYQവിന് വളരെയധികം പ്രാധാന്യം ഉണ്ട്. അതുകൊണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അതേത് തരത്തിലുള്ള, ഇപ്പം നിങ്ങൾ PSC എഴുതുന്ന ആളാണെങ്കിൽ പോലും കേറ്ററ്റിൻ്റെയും അതുപോലെ തന്നെ സെറ്റിൻ്റെയും ഒക്കെ ഉൾപ്പെടെ നോക്കുന്നത് വളരെ നന്നായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ PYQ maximum നിങ്ങൾ ചെയ്യുക, PYQ ക്വസ്റ്റ്യൻസിനെ നിങ്ങൾ പരിചയപ്പെടുക, കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ഡ്രീം ജോബിലേക്ക് എത്തിച്ചേരാൻ നിങ്ങൾക്ക് സാധിക്കും. ഇവിടെയൊക്കെ നിങ്ങൾ കരുതിയിരിക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ എല്ലാവർക്കും ഭയങ്കര ആവേശമായിരിക്കും, നോട്ടിഫിക്കേഷനൊക്കെ വരുമ്പോൾ പഠിക്കാതെ പഠിക്കാതെ പഠിക്കാതെ. പക്ഷേ ആ ആവേശം നിലനിൽക്കുമ്പോൾ തന്നെ ഈ സംഭവങ്ങളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് കൊണ്ടുപോകണം, എവിടെയും വീണു പോകാത്ത രൂപത്തിൽ. ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ 4:30 മണിക്ക് 5 മണിക്ക് പഠിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് പഠിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. ഒരു ദിവസം നിങ്ങൾക്കത് ആ ഒരു പ്ലാൻ ചെയ്ത പോർഷൻ നിങ്ങൾക്ക് 2 മണിക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല. സോ നിങ്ങൾ കിടക്കണേക്കാൾ മുമ്പ് അതെന്ത് ചെയ്യും, ഞാനിത് പഠിച്ചിട്ടേ കിടക്കുമെന്ന് തീരുമാനിക്കുക. കാരണം നമുക്ക് ആ തുടക്കത്തിലുണ്ടാകുന്ന ആവേശം നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ കണക്ക് കൂട്ടി വെച്ചിട്ടുള്ള സംഭവങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. എവിടെയെങ്കിലും അതൊന്ന് വീണ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഭാഗം അത് പഠിച്ചില്ല, നാളെയും പഠിച്ചില്ല, മറ്റന്നാളും പഠിച്ചില്ല, ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പോകുമ്പോൾ പഠനത്തോട് മടുപ്പ് വരും, സ്വാഭാവികമായിട്ട് നിങ്ങൾ പിൻവലിയും. ഓക്കെ, അപ്പോൾ ഇതില്ലാതിരിക്കാൻ ഈ ആവേശം വെച്ച് കൊണ്ട് തന്നെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി നിങ്ങൾ മുന്നോട്ട് പോകുക.
തീർച്ചയായിട്ടും EdSaprkൽ നിന്നുള്ള സപ്പോർട്ടിങ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ചാനലിലൂടെ ഉണ്ടാകും. അതല്ലാതെ ബാച്ച് ക്ലാസ്സുകളൊക്കെ നമുക്ക് നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ഗവൺമെൻറ് ജോബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ, നിങ്ങളുടെ പഠനം കഴിഞ്ഞിട്ട് എത്രയോ ഗ്യാപ്പ് വന്നോട്ടെ, വർഷങ്ങൾ കഴിഞ്ഞിട്ട്, അതൊന്നും പ്രശ്നമല്ല. ഈ സമയത്ത് നിങ്ങൾ അതിന് തയ്യാറാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ തയ്യാറായി കൃത്യമായ പ്ലാനിങ്ങോടുകൂടി കൃത്യമായ ഹാർഡ് വർക്കോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ആ ഒരു ഡ്രീം ജോബ് നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസും ക്ലാസ്സുകളും ക്വസ്റ്റ്യൻ ഡിസ്കഷനും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കമൻസ് അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.